എഴുതുന്നതിനുള്ള ബുദ്ധിമുട്ടിനെയാണ് disgraphia എന്ന് പറയുന്നത്. കുട്ടികളിൽ പല രൂപത്തിൽ ഇത് പ്രകടമാവാം. ഒന്ന്, ഹാൻഡ് റൈറ്റിങ്ങിലുള്ള ബുദ്ധിമുട്ട്, എഴുത്ത് രൂപത്തിൽ കാണുന്ന പ്രയാസങ്ങൾ, അക്ഷരങ്ങളുടെ ആകൃതിയിലും വലിപ്പത്തിലുള്ള വ്യത്യാസം, അക്ഷരങ്ങളുടെ തെറ്റായ രൂപീകരണം, അക്ഷരങ്ങൾ തലതിരിഞ്ഞോ പല തെറ്റായ രൂപത്തിലോ എഴുതാം, അക്ഷരങ്ങൾക്കിടയിൽ അകലം പാലിക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ അകലം കൂടിയേക്കാം, എഴുതുമ്പോൾ നേർരേഖയിൽ എഴുതാനുള്ള ബുദ്ധിമുട്ട്, പെൻസിൽ പിടിക്കാനുള്ള പ്രയാസം, ചിലപ്പോൾ കൂടുതൽ സമയമെടുക്കാം. ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെല്ലാം തന്നെ ഹാൻഡ് റൈറ്റിങ്ങിലുള്ള ബുദ്ധിമുട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട്, ഭാഷാപരമായ രൂപത്തിലും ഇത് പ്രകടമാവാം. വാക്കുകൾ തെറ്റായി എഴുതുക, എഴുതുമ്പോൾ വാക്കുകൾ വിട്ടുപോവുക, ചിന്തകളെയും ആശയങ്ങളെയും ശരിയായ ക്രമത്തിൽ അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ അഥവാ ലോങ് ആൻസറുകളൊക്കെ കുട്ടികൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടികൾ പൊതുവെ എഴുതുന്നതിന് മടി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഒരു വിദഗ്ധരുടെ ഉപദേശം നേടി എത്രയും നേരത്തെ കുട്ടികൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിൽ എഴുതുന്നതിനുള്ള കഴിവ് തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കാൻ കഴിയും.